അല്ല, തങ്കച്ചന്റെ പ്രകടനം കാണണോ? നമുക്ക് കാണണ്ടേ?
പ്രകടനം ഇവിടെയാണോ ഇവിടുത്തെ ആൾക്കാരുമായിട്ട് കൂടി ജാഥയാണോ? എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ മിഥുരാജ് പറയണം.
തങ്കച്ചൻ മനോഹരമായിട്ട് പാട്ട് പാടും ഇക്ക.
അത് തങ്കച്ചൻ അറിയത്തില്ലേ?
സോറി.
ഇക്കടെ മുമ്പ് എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതാണ്.
പാടാനാ പറഞ്ഞത്, പറയാനല്ല.
അല്ല, ഇക്ക അഭിനയിച്ച പടത്തിലെ ഒരു പാട്ടിലെ രണ്ടുപേരി പാടാം. പാതിരാക്കിളി വരുപ്പാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാട്ടിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു, പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ.
തങ്കച്ചൻ ചേട്ടാ,
തങ്കച്ചൻ തങ്കച്ചനല്ല തങ്കച്ച, പൊന്നച്ചനാ.
Thank you.
James ബോണ്ടിന്റെ മ്യൂസിക്കിൽ എന്തോ ഒരു കോമഡി ഉണ്ടല്ലോ.
അത് സ്കിറ്റില് നമ്മൾ കൂടുതൽ എല്ലാരും പറയുന്നത് വിദേശത്ത് നിന്ന് ആണ് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിൽ നിന്നാണ് വിദേശത്തോട്ട് കൊണ്ടുവന്നത്. കാരണം ജെയിംസ് ബോണ്ടിന്റെ
ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, എഴുന്നേറ്റു.
ജെയിംസ് ബോണ്ട് വരുന്ന ഒരു എൻട്രി മ്യൂസിക് ഉണ്ട്. നമ്മൾ പ്രശസ്തമായിട്ടുള്ള മലയാള സിനിമയിലെ ഒരു മ്യൂസിക്കാണ് അതിൽ എടുത്തേക്കുന്നത്. ജെയിംസ് ബോണ്ട് വരുമ്പോഴുള്ള മ്യൂസിക് ഇതാണ്. ടങ്, ടടങ്, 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 ടങ്, ടങ്, ടടങ്, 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 ടങ്, ടട, ടട. പറന്നു നിന്റെ മുന്നിൽ കുളിരുമായി നീ തളിരുമേനിൽ ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി തണ ടണ ടൺ ടട.
അത് കലക്കി. അടുത്ത ഐറ്റം.
ഒരു സിനിമയിലെ ഒരു കഥ പറയാൻ വേണ്ടി ഒരാൾ വരെയാണ്, ഒരു പ്രൊഡ്യൂസർ അടുത്ത് വന്നിട്ട് എൻ്റെ ഒരു കഥയുണ്ട്. കഥയെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ കഥയാണ് അത്? കഥയെന്ന് പറഞ്ഞ ഒരു ഗ്രാമീണ പശ്ചാത്തലമാണ്. നല്ല കഥയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ സിനിമയിലെടുക്കാം. നല്ല ഗ്രാമീണ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ കണ്ടാൽ നിങ്ങൾ സിനിമയാക്കും. ആ സിനിമ എന്ന് പറ. നിരവധി തെങ്ങും പാടങ്ങളും അരുവികളും പുഴകളും റബ്ബർ തോട്ടമൊക്കെ ഉള്ള അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. ആ സൂപ്പർ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. എവിടെ ഗ്രാമം? അമേരിക്കയില്. ഈ ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന വളരെ പാവപ്പെട്ട ദരിദ്രനായ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്.
പഞ്ചായത്താകുമ്പോ ഒരു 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 മെമ്പറൊക്കെ വേണമല്ലോ. ഈ മെമ്പർ പേരെന്താ? ഒബാമ. ഒരു ദിവസം ഈ ഒബാമ റോഡ് സൈഡിൽ ഇങ്ങനെ മെറ്റിൽ അടിച്ചോണ്ടിരിക്കും. ഈ സമയത്ത് ജോർജ് ബുഷ് ഹെലികോപ്റ്ററിൽ ഒന്ന് ചോദിക്കും, എന്തൊക്കെയുണ്ട് ഒബാമ വിശേഷം? സുന്ദന്റെ മോളെ കല്യാണം കഴിഞ്ഞാ എവിടെ അയച്ചേ? ഇത് ഒബാമയ്ക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഒബാമ ചോദിക്കും, ആന്തര ജോർജ് അങ്ങനെ സംസാരിച്ചേ? അത് നമ്മളൊരു ഇതാക്കിയതാണ്, നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തുണ്ട് എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ പ്രശ്നമാകുന്നു, അടിയാവുന്നു, ഷട്ടി കുത്തി ഇങ്ങനെ പിടിക്കുന്നു. ഈ സമയത്ത് ലണ്ടനിലുള്ള അണ്ടി ഓഫീസ് ജോലി കഴിഞ്ഞ് മറിയക്കുട്ടി, അംബിക, സീന, തങ്കച്ചി, ശാന്ത ഇങ്ങനെ നടന്നു വരും. ഈ വഴക്ക് ശാന്ത കാണും. ശാന്ത ഓടിയെന്ന് പറയും, അണ്ണാ ജോർജ് അണ്ണ പൊണ്ണെ പൊണ്ണെ, നേരം വെളുത്ത മുഖത്തോട് മുഖം നോക്കളാര്. ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എലിസബത്ത് രാജ്ഞി കൂടെ വർക്കല മണികണ്ഠന്റെ ഇളയ മോളെ കല്യാണത്തിന് ഇട്ട് വരുമ്പോ മറഡോണയും സച്ചിൻ ടെണ്ടുൽക്കർ കൂടെ ആനക്കൂപ്പിൽ ജോലിക്ക്. അപ്പൊ അവർക്കൊരു മുമ്മൂന്ന് പൊറോട്ട ഒരു മുട്ടക്കറി കൂടെ കരുനാഗപ്പള്ളി പുട്ടുകട എന്ന് മാറ്റി നിൽക്കുന്ന സമയത്ത് AR റഹ്മാന്റെ ഫോൺ വരും. എന്നിട്ട് ബില്ലാതെ ഗർഭിണി. സാറിത് സ്കിറ്റിൽ പറയുന്നുണ്ട്, രണ്ടു മൂന്ന് പേര് സപ്പോർട്ട് ചെയ്താണെന്ന് പറയുന്നത്. ഞാൻ
ആരും സപ്പോർട്ട് ചെയ്യാത്ത ബാക്കിയുള്ളവരെന്തിരിക്കും അവിടെ?
അല്ല, അവര്
അവര് വേറെയാണ്, സപ്പോർട്ട് ചെയ്തില്ലല്ലേ അവര്?
അല്ലേ, അല്ല.
ഇല്ലല്ലേ?
ഞാൻ കളിക്കുന്ന അതെ, ഞാൻ ചെയ്യുന്ന ഗ്രൂപ്പില് സപ്പോർട്ട് ചെയ്തവര്.
നമ്മളങ്ങനെ നന്നായി പോലെ സോളോ അത് വേറെ ആൾക്കാർ.